നല്ല രീതിയിൽ ജീവിച്ച് മുന്നോട്ട് പോയിരുന്ന, സന്തോഷത്തോടു കൂടി പോയിരുന്ന ഒരു കുടുംബമാണ്. അവിടെ എന്താ പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞാൽ, ഈ വിവാഹം കഴിച്ചപ്പോൾ ആ വീട്ടിലേക്ക് കടന്നു വന്ന ഒരു പെൺകുട്ടിയില്ലേ, ആ പെൺകുട്ടി ഈ ഇളയ സഹോദരനെ പറഞ്ഞ് തിരിപ്പിച്ച് അവനെ മനസ്സൊക്കെ മാറ്റിയിരുന്നു. എന്തൊക്കെ പറഞ്ഞു എന്നൊന്നും നമുക്കറിയില്ലല്ലോ, നമ്മൾ കേട്ടില്ലല്ലോ. എന്തായാലും വേറൊരു വഴിയും ഇതിലില്ല, ഇവന്റെ സ്വഭാവം മാറാനുള്ള വേറൊരു വഴിയുമില്ല എന്നതാണ് എൻ്റെ സത്യം. അതുകൊണ്ട് ഇത് കേൾക്കുന്നവരോട് പറയാനുള്ളത്, നമ്മളൊരു കുടുംബത്തിലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി നമ്മൾ എന്തെങ്കിലും നമ്മുടെ ഭർത്താവിനോട് പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരുടെ മനസ്സിൽ വിദ്വേഷവും പിന്നെ ദേഷ്യവും ഒക്കെ നമ്മൾ നിറച്ചു കഴിഞ്ഞാൽ അത് തകർക്കുന്നത് വലിയൊരു കുടുംബത്തെയാണ്. ഒരു കുടുംബത്തെന്ന് പറയുമ്പോൾ ആ കുടുംബത്തിൻ്റെ പല ആളുകളെയും അത് വല്ലാതെ വേദനിപ്പിക്കും. ഒരു കുടുംബം തന്നെ തകർക്കാൻ കഴിയും. അപ്പം അതുകൊണ്ട് ഒരിക്കലും നമ്മളൊരു സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ഒരു കുടുംബത്തിൽ നമ്മൾ കടന്നു ചെല്ലുമ്പോൾ, ഏത് പെൺകുട്ടിയാണെങ്കിലും കടന്നു ചെല്ലുമ്പോൾ ഒരു കാരണവശാലും ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഇവിടത്തെക്കുറിച്ച് അവിടെ പറഞ്ഞു കൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങൾക്ക് സമ്പത്തുണ്ടാക്കാനേ അറിയാവൂ, നിങ്ങൾക്ക് ജീവിക്കാനറിയില്ല, നിങ്ങൾ സമ്പത്തൊക്കെ സഹോദരിമാർക്കാണ് കൊടുക്കുന്ന വാപ്പ മറ്റവർക്ക് കൊടുക്കുന്നുണ്ട്, മറ്റു സഹോദരങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് മാത്രം എങ്ങനെയാണ് അങ്ങനെയാണ്, ഇത് നമ്മളെ മക്കളെ അനുഭവിക്കാനുള്ളതല്ലേ. സ്വാഭാവികം ഞാനൊരു ഉദാഹരണം പറഞ്ഞു, നമ്മളെ മക്കൾക്ക് അനുഭവിക്കാനുള്ളതല്ലേ, നിങ്ങളിങ്ങനെ കൊടുത്താൽ എങ്ങനെയാണ്, മറ്റതാണ്, അങ്ങനെ ആ ഒരു രൂപത്തിലായിരിക്കും സംസാരിച്ചിട്ടുണ്ടാവുക. പക്ഷെ സ്വാഭാവികമായിട്ടും ഭാര്യയെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവ് ചിലപ്പോൾ അങ്ങനെ അവർ കേട്ടെന്നിരിക്കാം. എല്ലാവരും അങ്ങനെ കേൾക്കണമെന്നില്ല കേട്ടോ, കേൾക്കാൻ പാടില്ല എന്നാണ് എൻ്റെ നിങ്ങളോട് കർശനമായി ഞാൻ നിങ്ങളോട് നിർദ്ദേശിക്കുന്നത്. ഒരു കാരണവശാലും നിങ്ങൾ അങ്ങനെ ഒരു പിന്നെ സഹോദരങ്ങൾക്ക് കൊടുക്കുന്നതിലോ വാപ്പാക്കും ഉമ്മക്കും കൊടുക്കുന്നതിൽ ഭാര്യമാർ തടസ്സം നിന്നാൽ അവരുടെ തടസ്സങ്ങളെ ഒരു കാരണവശാലും നിങ്ങൾ വകവെച്ച് കൊടുക്കാൻ പാടില്ല. നിങ്ങളുടെ സഹോദര സ്നേഹം എന്ന് പറയുന്നത് അതൊരു വയറ്റിൽ, ഉമ്മയുടെ ഒരു വയറ്റിൽ കിടന്നു വന്നതാണ്, രക്തബന്ധമാണ്. ഒരു പിതാവിൻ്റെ നിന്നും ഒരു മാതാവിൻ്റെ വയറ്റിലൂടെ ജനിച്ചവരാണ്. ആ സാഹോദര്യ ബന്ധം മരിച്ചാലും നിങ്ങൾക്ക് വേർപിരിക്കാൻ കഴിയില്ല. അതേസമയം ഭാര്യയുമായുള്ള ബന്ധം ഒരു തലാക്ക് എന്ന് പറഞ്ഞ ഒരു വാക്കിലൂടെ മൊഴിചൊല്ലലോടുകൂടി ആ ബന്ധം അവിടെ അവസാനിച്ചു കഴിഞ്ഞു. ഒരിക്കൽ പോലും സഹോദരങ്ങളെ നമ്മൾ തള്ളിപ്പറയാനോ അല്ലെങ്കിൽ സഹോദരങ്ങളോട് പിണങ്ങിയിരിക്കാനോ ഒരിക്കലും പാടില്ല. അപ്പോൾ നമ്മൾ കുടുംബത്തിലേക്ക് കയറി വരുന്ന പെൺകുട്ടികൾ ഒരിക്കലും ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകരുത്. ഇത് ഒരു വിഷയമാണ്.